വധശ്രമം ഉൾപ്പടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ കാപ്പ നിയമം ചുമത്തി പിടികൂടി. ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നുംപുറത്ത് നുഫാജ് മൻസിലിൽ ചെമ്പൻ ഷാൻ എന്ന് വിളിക്കുന്ന മുഹമ്മദ് ഷാനിനെയാണ് കാപ്പ നിയമപ്രകാരം ചടയമംഗലം പോലീസ് കരുതൽ തടങ്കിലാക്കിയത്. 2022-ൽ കാപ്പ നിയമത്തിലെ സെക്ഷൻ 15 പ്രകാരം ഇയാളെ നാടുകടത്തിയിരുന്നു. എന്നാൽ ഷാൻ വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയായിരുന്നു. കഴിഞ്ഞ മാസം ജയിലിൽ നിന്നും ഇറങ്ങിയ ഷാൻ 3 ആഴ്ചകൾക്ക് മുമ്പ് ചടയമംഗലം സർക്കാർ മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിൽ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് അടിപിടിയിൽ പോലീസിന്റെ പിടിയിലായിരുന്നു. സ്ഥിരം കുറ്റവാളിയായ ചെമ്പൻ ഷാനിനെതിരെ കാപ്പ ചുമത്താൻ അനുമതി തേടി റൂറൽ പോലീസ് മേധാവി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. അനുമതി ലഭിച്ചതോടെയാണ് ചടയമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ സുനീഷിന്റെ നേതൃത്വത്തിൽ ഷാനെ പിടികൂടുകയും സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തത്.
നമ്മുടെ ലിമിറ്റിൽ തന്നെ നിരവധി കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം, ആദ്യത്തെ ഒരു പ്രാവശ്യം നാടുകടത്തൽ, കാപ്പ 15 എന്ന് പറയുന്ന നാടുകടത്തൽ ഉൾപ്പെട്ട ആളാണ്. അതിനുശേഷം തിരികെ ചടയമംഗലത്തെത്തി താമസിച്ച് വരികയാണ് വീണ്ടും കേസുകൾ ഉൾപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാപ്പയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു സാർ IPSന്റെയും നമ്മൾ DYSP ആയിട്ടുള്ള, കൊട്ടാരക്കര DYSP ആയിട്ടുള്ള ബൈജുകുമാർ സാറിന്റെയും നിർദ്ദേശാനുസരണം ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രത്യേക സ്ക്വാഡ് തന്നെ രൂപീകരിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി നമുക്കൊരു വിവരം കിട്ടുകയും ആ വിവരപ്രകാരം നമ്മൾ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ ഇന്ന് വെളുപ്പാങ്കാലത്തോടുകൂടി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
നാട്ടുവാർത്ത, ചടയമംഗലം.